നമസ്കാരം. രുദ്രാക്ഷത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നിവിടെ പറയാൻ പോകുന്നത് കാർത്തിക നക്ഷത്രക്കാരുടെ പൊതുവായ ഫലങ്ങളാണ്. അതെന്താണെന്ന് നോക്കാം. അസുരഗണത്തിൽപ്പെട്ട സ്ത്രീ യോനി നക്ഷത്രമാണ് കാർത്തിക. പ്രസന്നമായ മുഖഭാവം, വിനീതമായ പെരുമാറ്റം എന്നിവ ഈ നാളുകാരുടെ പ്രത്യേകതയാണ്. ദുർമോഹവും അതിയായ ആദർശവും അഭിമാനബോധവും ഇവരുടെ ജീവിതത്തിൽ നിരവധി പരിവർത്തനങ്ങൾക്ക് ഇടയാക്കും. സ്വന്തം വിജയങ്ങളെ പ്രകീർത്തിച്ച് അഭിമാനം കൊള്ളുന്ന ഇക്കൂട്ടർ ദോഷവശങ്ങൾ മനഃപൂർവ്വം വിസ്മരിക്കുകയാണ് പതിവ്. മറ്റുള്ളവരിലൂടെ ലഭിക്കുന്ന പ്രശസ്തിയും നേട്ടങ്ങളും കാർത്തിക നക്ഷത്രക്കാരെ തൃപ്തിപ്പെടുത്താറില്ല. സ്വന്തം ബുദ്ധിശക്തിയിൽ നേട്ടമുണ്ടാക്കാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇവരുടെ ബുദ്ധിക്കും പ്രയത്നത്തിനും അനുസൃതമായ ജീവിത വിജയം ഉണ്ടായി കാണാറില്ല. മറ്റുള്ളവർക്ക് കഴിയുന്നത്ര സഹായം ചെയ്യണമെന്ന ആഗ്രഹത്തോടെ എത്ര പ്രവർത്തിച്ചാലും നഷ്ടവും ഇച്ഛാഭംഗമായിരിക്കും ഫലമായി കിട്ടുന്നത്. എന്നാൽ അധികാരത്തിൻ്റെ ഉന്നത തലങ്ങളിൽ ഇവർ ഏറെ ശോഭിക്കുന്നതാണ്. കുറ്റക്കാരോട് വളരെ ക്ഷമിക്കുകയും തെറ്റുകളെ ദാക്ഷിണ്യത്തോടെ കാണുകയും ചെയ്യും. വിശാല ഹൃദയം, ഭർതൃഭക്തി, വീട്ടുകാര്യങ്ങളിൽ പ്രത്യേക താല്പര്യം എന്നിവ നക്ഷത്രജാതരായ സ്ത്രീകളുടെ പ്രത്യേകതയാണ്. ആരോഗ്യക്കുറവും വിരഹവും മൂലം ദാമ്പത്യ ജീവിതം പൂർണ്ണമായി ആസ്വദിക്കാൻ ഈ നാളുകാർക്ക് കഴിയാതെ വരാറുണ്ട്. പിതാവിനെപ്പറ്റി ഇവർ വളരെ കൂടുതൽ അഭിമാനം കൊള്ളാറുണ്ടെങ്കിലും കാര്യമായ നേട്ടങ്ങൾ ഉണ്ടാകാറില്ല. എന്നാൽ മാതാവിൻ്റെ പ്രത്യേക വാത്സല്യത്തിന് പാത്രമാവുകയും അതുവഴി കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. 50 വയസ്സുവരെ ഇവരുടെ ജീവിതം പരിവർത്തനങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കും. എങ്കിലും 25 വയസ്സിന് ശേഷം 36 വയസ്സ് വരെയുള്ള കാലഘട്ടത്തിൽ ഇവർക്ക് ധാരാളം നേട്ടങ്ങളുണ്ടാകും. കാർത്തിക നാളുകാരായ സ്ത്രീകൾക്ക് പൊതുവെ ഭർതൃവിരഹവും പുത്രക്ലേശവും കണ്ടുവരുന്നുണ്ട്.